ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, തൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ പിതാവായ ദൈവത്തിൻ്റെ വലിയ ഇഷ്ടത്തിനു വേണ്ടി അവൾ മാറ്റിവെക്കാൻ തയ്യാറായപ്പോൾ സ്വർഗം അവളെ സ്വന്തമായിട്ട് സ്വീകരിച്ചു. അങ്ങനെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായിട്ട് കിരീടധാരണം നടത്തി എന്നുള്ളത് തിരുനാളായിട്ട് നാം ഇന്ന് ആഘോഷിക്കുകയാണ്. ത്രിയേക ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ പരിശുദ്ധ മറിയം തന്നെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ തന്നെ സമർപ്പിക്കുവാൻ തയ്യാറായപ്പോൾ സ്വർഗം അവൾക്ക് നൽകിയ അവാർഡാണ്, ഗിഫ്റ്റാണ് അവൾക്ക് ലഭിച്ച രാജ്ഞിത്വ പട്ടം എന്നുള്ളതാണ് ഈ തിരുനാളിൻ്റെ പ്രത്യേകത. പിതാവായ ദൈവം തൻ്റെ ഇഷ്ടം ഈ കന്യകയുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. നിൻ്റെ ഉദരഫലം എനിക്കാവശ്യമാണ്, എൻ്റെ പുത്രന് ജന്മം നൽകാൻ നിന്നെ എനിക്ക് വേണമെന്ന് പറയുമ്പോൾ ദാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് പിതാവിൻ്റെ ഇഷ്ടത്തിന് മുന്നിൽ തൻ്റെ ഇഷ്ടങ്ങൾ സമർപ്പിച്ച മകളായിരുന്നു പരിശുദ്ധ മറിയം. പുത്രനായ ദൈവത്തിന് ജന്മമേകിക്കൊണ്ട് അവൻ്റെ ജനനം മുതൽ മരണം വരെ അവനോടൊപ്പം നടന്ന അമ്മയായിരുന്നു പരിശുദ്ധ മറിയം. അതാണ് പരിശുദ്ധ അമ്മയുടെ വലിയ പ്രത്യേകത. അപ്പൊ പുത്രനായ ദൈവത്തിൻ്റെ ജീവിതത്തിൽ ബലമായി മാറിയവളാണ് ഈ അമ്മ എന്നുള്ളത്. പുത്രൻ മരക്കുരിശിലേറിയപ്പോൾ മനക്കുരിശിലേറാൻ തയ്യാറായവളുടെ പേരാണ് പരിശുദ്ധ മറിയം. കുരിശിലേറ്റപ്പെട്ട കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് ദാ എല്ലാം പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞ് പ്രാണൻ വെടിയുമ്പോൾ അമ്മ പുത്രൻ്റെ ദൗത്യം ഏറ്റെടുത്ത് സഭയ്ക്ക് ജന്മം നൽകി എന്നുള്ളതാണ് പരിശുദ്ധാത്മാവിനോടുള്ള അവളുടെ വിധേയത്വം. അങ്ങനെ ത്രിയേക ദൈവത്തോട് അത്രത്തോളം ചേർന്ന് സഹകരിച്ച് പ്രവർത്തിച്ചവളാണ് പരിശുദ്ധ മറിയം. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് സഭയ്ക്ക് ജന്മം നൽകുമ്പോൾ സ്ലീഹന്മാരെ ബലപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധ മറിയം അവരോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്നേ. എന്ന് വെച്ചാൽ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ മുമ്പിൽ ഇതാ ദാസി എന്ന് പറഞ്ഞ് തന്നെ തന്നെ വിട്ടുകൊടുത്തവൾ, പുത്രനു വേണ്ടി അറ്റം വരെ കുരിശിൻ്റെ വഴിയിൽ അറ്റം വരെ കൂടെ നടന്ന് ബലപ്പെടുത്തിയവൾ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിനു വേണ്ടി ചിതറിക്കപ്പെട്ട ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടി സഭയ്ക്ക് ജന്മം നൽകിയവൾ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊരമ്മ നമുക്കുണ്ട്.
രാജ്ഞിയായിട്ട് നമ്മെ രക്ഷിക്കുവാൻ, നമ്മെ ബലപ്പെടുത്തുവാൻ, നമുക്ക് കൃപയുടെ സമൃദ്ധി നൽകാൻ ഒരമ്മയുണ്ട് എന്നുള്ളതാണ് ഈ തിരുനാളിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ ഓർത്ത് നമുക്ക് സന്തോഷിക്കാം, നമുക്ക് അഭിമാനിക്കാം. ജീവിതത്തിൻ്റെ സഹന വഴികളിലൂടെ നടക്കുമ്പോഴും നാം തനിച്ചല്ല, എൻ്റെ കുഞ്ഞെ ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് കൈപിടിച്ച് വഴി നടത്തുന്ന സ്നേഹമാണ് ഈ അമ്മ എന്ന തിരിച്ചറിവോടെ അമ്മയുടെ കരം വിടാതെ മുറുകെ പിടിച്ചുകൊണ്ട് സ്വർഗം ലക്ഷ്യമാക്കിയുള്ള യാത്രയിൽ നമുക്ക് മുമ്പേ ജീവിതത്തിൻ്റെ നന്മകൾ പുണ്യങ്ങൾ ഒക്കെ കൊണ്ട് സമ്പന്നയായ ഈ അമ്മ സ്വർഗത്തിൻ്റെ രാജ്ഞിയായി മാറിയെങ്കിൽ ഈ അമ്മയുടെ കൈപിടിച്ച് നടക്കുന്ന മക്കളായ നമ്മളും സ്വർഗത്തിൽ എത്തുക തന്നെ ചെയ്യും.